അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. സ്നേഹനിധികളായ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പലരും പലപ്പോഴും സങ്കടം പറയാറുണ്ട്, വിഷമങ്ങൾ പറയാറുണ്ട്. ഉസ്താദേ, ഞങ്ങൾ ദുആ ചെയ്താൽ ഞങ്ങളുടെ റബ്ബ് കേൾക്കുന്നില്ല, ഞങ്ങളുടെ ദുആ അള്ളാഹു കാണുന്നത് പോലുമില്ല. എത്രയോ വട്ടം ഞങ്ങള് സൂറത്ത് യാസീൻ ഓതി, ഇഖ്ലാസ് ഓതി, പല ദിക്റുകളും ചൊല്ലി, പക്ഷേ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നിറവേറുന്നില്ല. ഇനി അവനോട് ഏത് വിധത്തിലാണ് ചോദിക്കേണ്ടത് എന്ന് പരാതി പറയുന്ന ഉമ്മമാര്, സഹോദരിമാരൊന്ന് കേട്ടുകൊള്ളുക. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തിന്റെ ചാരത്തിരുന്നു കൊണ്ട്, റൗളയുടെ ഓരത്തിരുന്നു കൊണ്ട് പ്രവാചകൻ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തൊരു ഹദീസാണ്. സഹോദരങ്ങളെ, 3 പേര് യാത്ര ചെയ്തല്ലോ. 3 പേര് വിജനമായ കാട്ടിലൂടെ യാത്ര പോവുകയാണ്. അങ്ങനെ വൈകുന്നേരമായപ്പോ മേഘം വല്ലാതെ ഇരുൾ മൂടിയപ്പോ അവരതാ 3 പേരും കൂടി ഗുഹയിലേക്ക് വന്ന് അഭയം പ്രാപിക്കുകയാണ്. മലമുകളിൽ നിന്നും ഒരു പാറ ഉരുണ്ടു വന്ന് ഗുഹാമുഖത്ത് വന്നടഞ്ഞു. ആ ഗുഹാമുഖത്ത് വന്ന് നിന്നുപോയ പാറ അവരുടെ ഗുഹയങ്ങ് മൂടുകയാ. ആ ഗുഹയിൽ നിന്നവർക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ അവർ വിഷമിക്കുകയാണ്. അങ്ങനെ മൂന്നാമൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാ, അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ കൃഷി ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരാളെ ഞാൻ വിളിക്കുകയാണ്. അല്ലാ, എനിക്ക് ധാരാളം കൃഷിത്തോട്ടങ്ങളുണ്ട് അല്ലാ, അതിലേക്ക് ആളുകൾ വന്നുകൊണ്ട് കൃഷി ചെയ്യാറുണ്ട് അല്ലാ. അങ്ങനെ ഞാനതാ പലർക്കും ഇങ്ങനെ അവരുടെ കൂല് കൊടുക്കുമ്പോ, ജോലി കഴിഞ്ഞ് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് അവര് കടന്നു വരുമ്പോ, ജോലിക്കാരൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നാൽ ഞാനവർക്ക് കൂലി കൊടുക്കാറുണ്ട് അല്ലാ. അതിൽ നിന്നും ഒരാൾ മാത്രം എന്നിൽ നിന്ന് കൂലി വാങ്ങിക്കൂല. ഞാൻ അവന് കൂലി കൊടുക്കുമ്പോ അവൻ പറയുന്നത് എന്തെന്നറിയോ? പിന്നീടൊരു ദിവസം ഞാൻ വാങ്ങിച്ചു കൊള്ളാം, എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഒരു ദിവസം വാങ്ങിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നിൽ നിന്ന് പോകാറാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം അതാ അവൻ എൻ്റെ അരികിലേക്ക് വരികയാണ്. അവൻ എൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവൻ എന്നോട് ചോദിക്കുന്നു, എൻ്റെ കൂലി തരൂ. ഞാനങ്ങനെ അതാ അവനോട് പറയുകയാണ്, കാണുന്ന ഈന്തപ്പനത്തോട്ടമുണ്ടല്ലോ, അത് മുഴുവനും നിന്റെ കൂലിയാണ്, നീ എടുത്തുകൊള്ളുക. ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, അല്ലാ, നീ എന്നെ കളിയാക്കുകയാണോ? നീ എന്നെ പരിഹസിക്കുകയാണോ? ഞാൻ പട്ടിണി പാവമായതുകൊണ്ടല്ലേ, ഞാനൊരു പാവപ്പെട്ടവനായതുകൊണ്ടല്ലേ, ഞാനൊരു ഫക്കീറായത് കൊണ്ടല്ലേ, ഞാൻ എന്താണ് പ്രതികാരം ചെയ്യാത്തവനായത് കൊണ്ടല്ലേ നീ എന്നെ കളിയാക്കുകയാണോ? ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതോ ഞാൻ നിന്നെ പരിഹസിച്ചതോ ഞാൻ നിന്നെ കളിയാക്കിയതോ അല്ല. നീ എന്നിൽ നിന്ന് കൂലി വാങ്ങിക്കാതെ എനിക്ക് ജോലി ചെയ്ത് തന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഞാൻ വൈകുന്നേരമാകുമ്പോൾ നിനക്ക് കൂലി തരുമ്പോ നീ പറഞ്ഞില്ലേ ഞാൻ ഒരു ദിവസം വാങ്ങിച്ചു കൊള്ളാ. അങ്ങനെ നിന്റെ കൂലി കൊണ്ട്, നിന്റെ ആ ശമ്പളം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് ആ ഈന്തപ്പനത്തോട്ടം. അതിങ്ങനെ പെരുകി പെരുകി അതാ ഈന്തപ്പനയുടെ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. അത് മുഴുവനും നീ എടുത്തുകൊള്ളുക. അങ്ങനെ ആ മനുഷ്യൻ അത് മുഴുവനും എടുക്കുകയാണ്. അതാ എന്നിട്ട് ഈ മനുഷ്യൻ പറയുന്നു, അല്ലാഹുവേ, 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 ഇത് നിന്റെ തൃപ്തിയെ കാംക്ഷിച്ചുകൊണ്ടാണെങ്കിൽ, ഇത് നിന്റെ പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സൽക്രമം ചെയ്തതെങ്കിൽ അല്ലാഹുവേ, ഇത് നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാ, അല്ലാഹുമ്മ ഇൻ കുന്ത ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക ഫഫ്റുജ് അന്നാ മാ നഹ്നു ഫീഹി. അല്ലാഹുവേ, ഞങ്ങൾ നേരിട്ടിരിക്കുന്ന ഈ അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങളെ ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂന്നാമനും ദുആ ചെയ്തപ്പോ, മൂന്നാമന്റെ ദുആ അങ്ങോട്ട് കഴിഞ്ഞപ്പോ ഫൻഫജറത്തിൽ സഖറതു ഫഖറജൂ യംശൂനാ, പാറ മുഴുവനുമായിട്ട് മാറുകയാണ്. ആ പാറയുണ്ടല്ലോ, ആ പാറ ഗുഹാമുഖത്ത് നിന്ന് പൂർണ്ണമായിട്ടും മാറുകയാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖറജൂ യംശൂനാ, അവർ മൂന്ന് പേരും ഗുഹയിൽ നിന്ന് ഇറങ്ങി, അവർ ഇറങ്ങി നടക്കുകയാ. സഹോദരങ്ങളെ, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാ, നമുക്കെന്തെങ്കിലും അപകടം വന്നാ, നമുക്കെന്തെങ്കിലും വിഷമങ്ങൾ വന്നാ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിന്റെ ജീവിതത്തിൽ നീ ഏതെങ്കിലും സൽക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നന്മ ചെയ്തു പോയെങ്കിൽ, ഏതെങ്കിലും സാലിഹായ പ്രവർത്തനം നിന്നിലുണ്ടെങ്കിൽ, ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, അള്ളാഹുവിനോട് പരിഭവം പറയാതെ, അള്ളാഹുവിനോട് പരാതി പറയാതെ, അള്ളാഹുവിനെ കുറ്റപ്പെടുത്താതെ, അള്ളാഹുവിനെ ശപിക്കാതെ, നീ അള്ളാഹുവിന്റെ മുന്നിലേക്ക് നീ ചെയ്ത സൽക്രമങ്ങൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യുക എന്ന് മുഖ്ബിറേ സാദിഖുൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന ഈ ഹദീസുകൾ ജീവിതത്തിൽ ഓർത്തു വെച്ചുകൊണ്ട് അഅമാലുകൾ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം എന്തെന്നറിയോ? ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം എന്താ? അത് ദുആയാണ്. എത്രയെത്ര ദുആയാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നില്ലേ? നിസ്കാരത്തിന് ശേഷം പ്രവാചകൻ പഠിപ്പിക്കുകയാ. അത്ഭുതമായ ദുആയല്ലേ? എല്ലാ വിപത്തുകളിൽ നിന്നും, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ദുആ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഏത് ദുആയാണെന്നറിയോ? അല്ലാഹുമ്മ അന്ത സലാം വമിൻക സലാം വഇലൈക യർജിഉ സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം എന്ന ദുആ നമ്മൾ എന്ത് ചെയ്യണം? അപകടങ്ങളിൽ നിന്നും, അപകടമുണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട ദുആയാണ്. ആ ദുആ വല്ലാത്ത അത്ഭുതമാണ്. ആ ദുആ വല്ലാത്ത വല്ലാത്ത സന്തോഷം നമുക്ക് നൽകും. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ആ ദുആ നമ്മളെ സംരക്ഷിക്കും. കാരണം നമുക്ക് രക്ഷ നൽകുന്നത് എല്ലാ കാര്യങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നത് ഈ ദുആയാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.